കഴിഞ്ഞ ഞായറാഴ്ച ആരംഭിച്ച ബിഗ് ബോസ് മലയാളം സീസൺ 6 ഒരു വാരാന്ത്യം പിന്നിടാൻ ഒരുങ്ങുകയാണ്. ഇതിനോടകം പല മത്സരാർത്ഥികളും പ്രേക്ഷകപ്രിയം നേടിക്കഴിഞ്ഞു. ചിലർ ശല്യക്കാരാണെന്നും അവർ വിധിയെഴുതി. ഇക്കൂട്ടത്തിൽ പ്രധാനിയാണ് രതീഷ് കുമാർ. ഒരാഴ്ചക്കുള്ളിൽ തന്നെ ബിഗ് ബോസിലെ പ്രധാന നോട്ടപ്പുള്ളിയായിട്ടുണ്ട് രതീഷ്. സംഭവബഹുലമായ കാര്യങ്ങളാണ് ഷോയിൽ അരങ്ങേറിയതും. ഇന്ന് അവതാരകനായ മോഹൻലാൽ ഷോയിൽ എത്തുന്ന ദിവസമാണ്. ഇതിനോടനുബന്ധിച്ച് ബിഗ് ബോസ് പുറത്തുവിട്ട പുതിയ പ്രൊമോ ശ്രദ്ധ നേടുകയാണ്. ഈ ഒരാഴ്ച ഷോയിൽ നടന്ന കാര്യങ്ങൾ എണ്ണി എണ്ണി ചോദിച്ചാണ് മോഹൻലാൽ എത്തുന്നത്. ഈ ഷോ എന്താണെന്ന് മനസ്സിലായോ എന്ന് ചോദിച്ചാണ് മോഹൻലാൽ പ്രൊമോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ശേഷം രതീഷിനോട് ദേഷ്യത്തിൽ സംസാരിക്കുന്നുമുണ്ട്. ചെയ്യാൻ പാടുള്ള കാര്യങ്ങളാണോ നിങ്ങൾ വീട്ടിൽ ചെയ്യുന്നത്? പ്രെഷർ ഉണ്ടെങ്കിൽ വീട്ടിലിരിക്കണം, ഞങ്ങളെ ശല്യപ്പെടുത്താൻ വരരുത് എന്ന് കട്ടക്കലിപ്പിൽ മോഹൻലാൽ രതീഷിനോട് പറയുന്നുമുണ്ട്. എന്തായാലും ഈ ഒരാഴ്ച ബിഗ് ബോസ് വീട്ടിൽ നടന്ന എല്ലാ കാര്യങ്ങൾക്കും ഇന്ന് ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് ഉറപ്പാണ്.
പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
മാർച്ച് 10-നാണ് ബിഗ് ബോസ് മലയാളം സീസൺ 6 തുടങ്ങിയത്. ഒരു ട്രാൻസ്ജെൻഡർ അടക്കം 19 മത്സരാർത്ഥികളാണ് നിലവിൽ ഷോയിലുള്ളത്. ഇതിൽ ഒരു പക്ഷേ ഒരാളോ അതിൽ കൂടുതലോ പേരോ നാളെ ഷോയിൽ നിന്നും പടിയിറങ്ങും. അതേസമയം ഷോ തുടങ്ങിയത് മുതൽ പ്രേക്ഷക ശ്രദ്ധ നേടിയ ആളായിരുന്നു രതീഷ്. എന്നാൽ രണ്ടാം ദിനം മുതൽ മറ്റ് മത്സരാർത്ഥികളെ ഇറിറ്റേറ്റ് ചെയ്ത് അവരെ ഒന്നും പറയാൻ സമ്മതിക്കാത്ത തരത്തിൽ ആയിരുന്നു ഇയാളുടെ പെരുമാറ്റം. ഇതേ അവസ്ഥ തന്നെ ആയിരുന്നു ബിഗ് ബോസ് പ്രേക്ഷകർക്കും ഉണ്ടായിരുന്നത്. നിലവിൽ സെക്ഷൽ ഹരാസ്മെന്റ് ആരോപണമാണ് മറ്റുള്ളവർ രതീഷിനെതിരെ ചുമത്തിയിരിക്കുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.